ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മോർണിംഗ് റൂട്ടീനായി ബന്ധപ്പെട്ട മോർണിംഗ് റൂട്ടീൻ എന്ന് പറയാനും വഴിയാ നമ്മുടെ മക്കളൊക്കെ പോയതിന് ശേഷമുള്ള ഒരു കൊച്ചു വ്ളോഗാണ് കേട്ടോ. ക്ലീനിങ് ആക്ടിവിറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുള്ള കൊച്ചു വ്ളോഗാണ്. അവർ പോയതിനു ശേഷം നമ്മൾ ആദ്യം ചെയ്യുന്ന പണി നമ്മൾ അകമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കുകയാണ്. അവർ എന്താ അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന കുറേ സാധനങ്ങൾ അതും ഇതുമൊക്കെ ആയിട്ട് ഹാളിലും റൂമിലും ഒക്കെ പരന്ന് പിടിച്ച് കിടക്കും. ഇതാണ് നമ്മുടെ റൂമിൻ്റെ അവസ്ഥ. ബെഡ്ഷീറ്റൊക്കെ കണ്ടില്ലേ, അവർ പോവോളം അവരുടെ ഓരോ കളികളൊക്കെ ആയിട്ട് ഇനിയിപ്പം നമ്മൾ എങ്ങനെ നേരാക്കി വെച്ചിട്ടും കാര്യമില്ല, അവരുണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ആവും നമ്മുടെ റൂമിൻ്റെയും ആ വീടിൻ്റെയൊക്കെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ ആവും. അപ്പോൾ ഇത് ആദ്യം തന്നെ നമുക്കിതൊന്ന് തട്ടി വിരിച്ചിടാം, വൃത്തിയാക്കി നീറ്റാക്കിയിടാം ബെഡ്. ഇനിയിപ്പോൾ അവർ പോകുന്നത് മുമ്പ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് എല്ലാം കൂടെ എത്തൂല. അവർക്ക് കൊണ്ടുപോകാനുള്ള ഫുഡ് റെഡിയാക്കണം. അതുപോലെ തന്നെ രണ്ടുപേരെയും നമ്മൾ ഒരുക്കി നിർത്തി ഒരാളെ നമ്മൾ ബാലവാടിയിൽ കൊണ്ടുവിടണം. അതൊക്കെ നോക്കുമ്പോൾ ടൈം നമുക്ക് കിട്ടില്ല അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള പണികളൊന്നും ചെയ്യാൻ. പിന്നെ അവർ പോയിട്ട് ചെയ്യുന്നത് തന്നെയാണ് ഒന്നും കൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യം. അപ്പം നമ്മൾ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ട് ഒന്ന് തട്ടി വിരിച്ചിടുകയാണ്. തട്ടിയിട്ട് അതിൻ്റെ അടിയിലൊക്കെ ചിലപ്പോൾ പൊടികളുണ്ടാവും, നമ്മൾ കിടക്കുന്നതല്ലേ, അപ്പോൾ നല്ലപോലെ തട്ടിയിട്ട് വിരിച്ചിടാന്ന് കരുതിയിട്ടാണ്. നമ്മളിനി എങ്ങനെ നീറ്റാക്കിയിട്ടാലും വൈകുന്നേരം ഇനി നാല് മണിക്ക് ശേഷം നോക്കിയാൽ കാണാം. നാല് മണിക്ക് ശേഷം അവർ മക്കൾ വന്നാൽ വീണ്ടും അവരുടെ ബെഡിലുള്ള ചാടിക്കളിയും മറ്റും മറിച്ചൊക്കെ ആയിട്ട്, പിന്നെ അവരുടെ ഉപ്പ കൂടെ വന്നാൽ പറയണ്ട, മൂന്ന് പേരും കൂടി കൂടിയിട്ട് ബെഡിൽ കിടക്കലും മറിയലും എല്ലാം കൂടെ ആയിട്ട് ഭയങ്കര പണിയാക്കും കേട്ടോ. നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അടുത്ത പണി നമ്മൾ ഈ കാണുന്ന ജനവാതിലൊക്കെ വിൻഡോസൊക്കെ ഒന്ന് തുറന്നിടാണ്. നമ്മളെന്നും ചെയ്യുന്ന പണിയാണ് കേട്ടോ. അത് തുറന്നിട്ടില്ലെങ്കിൽ ബാഡ് സ്മെല്ലാവും റൂമിലൊക്കെ മൊത്തത്തിൽ. അപ്പോൾ എന്നും ചെയ്യുന്ന പണി തന്നെയാണ്. നമ്മുടെ ഒരു എയറോ അല്ലെങ്കിൽ ഒരു എന്താ ഒരു തണുപ്പൊക്കെ രാത്രി രാത്രി ടൈമിലൊക്കെ ഈ തുറന്നിട്ട കാരണം നല്ലൊരു തണുപ്പ് കിട്ടും കേട്ടോ. ടെറസിൽ വീടായ കാരണം നല്ല ചൂടാണ്. അല്ലെങ്കിൽ കുറച്ച് ടൈമിൽ നമ്മൾ കുറച്ച് നേരം ഈ ഇതൊന്ന് തുറന്നിട്ടാലൊന്ന് നല്ല നല്ലതാണ് കേട്ടോ. ഇനി അടുത്തതായി നമുക്ക് നമ്മുടെ ഈ റൂമൊന്ന് നന്നായിട്ട് തൂത്തെടുക്കണം. ഒരുപാട് പൊടിയും ഒക്കെ ഉണ്ടാവും റൂമിൽ.
അടുത്ത് നമ്മൾ ഈ അകമൊക്കെ ഒന്ന് നന്നായിട്ട് തൂത്തെടുക്കണം.
അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെ എടുക്കണം കേട്ടോ. മുക്കും മൂലയൊക്കെ നല്ലപോലെ ചൂരെത്തുന്ന രൂപത്തിലെടുത്തിട്ട് അടിച്ച് തൂത്ത് വൃത്തിയാക്കി എടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ തുടച്ചെടുക്കുമ്പോൾ നല്ലൊരു നീറ്റ്നെസ്സും വൃത്തിയൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ഇഷമോളുടെ കുറ്റിയാണ് കേട്ടോ. അവളുടെ സം സമ്പാദ്യമാണ് ഇതിൽ കാണുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പറയുകയെന്നറിയില്ല. നമ്മുടെ നാട്ടിലെ കുറ്റി എന്നാ പറയുക. ഇങ്ങനെ നമ്മൾ പൈസയൊക്കെ ഇട്ട് ഇട്ട് വെക്കുന്നതിന് കുറ്റി എന്നാ പറയുക കേട്ടോ. പിന്നെ ഇത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ടാളുകളാണ്. ഇവരെ നമ്മൾ പുറത്തായിരുന്നു കേട്ടോ മുമ്പ് വെച്ചിരുന്നത്. പിന്നെ ചൂടൊക്കെ കാരണം പിന്നെ നമ്മൾ റൂമിലേക്ക് കയറ്റിയാൽ നമുക്ക് നല്ലൊരു ഫീലിംഗ് ആണ് കേട്ടോ റൂമിൽ വന്ന് കിടക്കുമ്പോൾ. ആ ഒരു ടൈമിലൊക്കെ ഇലകളൊക്കെ കുറേ വാടി തുടങ്ങിയിട്ടുണ്ട്. വെള്ളം എന്നും ചില ദിവസങ്ങളിൽ നമ്മൾ വെള്ളം ഒഴിക്കാൻ വിട്ടു പോകുക കാരണമാണ് തോന്നുന്നു ഇലകൾക്കൊക്കെ ചെറിയ വാട്ടങ്ങൾ വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നന്നായിട്ടുണ്ടാവുന്നുണ്ട് കേട്ടോ ഇവർ.
നമുക്ക് നമ്മുടെ സ്റ്റെയർ ഒന്ന് നീറ്റാക്കണം കേട്ടോ. സ്റ്റെയറിൽ അതാ ഇഷമോളുടെ ഡ്രസ്സാണ് ഇരിക്കുന്നത്. അത് കുളിക്കാൻ കയറിയപ്പോൾ അവിടെ അഴിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അത് അലക്കാനുള്ളതൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ട് നല്ല രീതിയിൽ സ്റ്റെയറൊക്കെ ഒന്ന് തൂത്തെടുക്കാം. അതിനുശേഷം നമ്മൾ ടേബിൾമക്ക് വന്നാലുള്ള അവസ്ഥയാണ് അവളുടെ മേക്കപ്പ് സാധനങ്ങൾ, മേക്കപ്പ് കിറ്റും ഫാൻസി മറ്റൊക്കെ ആയിട്ടുള്ള ഒരു ബോക്സാണ് ആ കിടക്കുന്നത്. അത് അതുപോലെ തന്നെ അലക്കാനുള്ള ഡ്രസ്സുകൾ ഒക്കെ ഉണ്ട് ടേബിൾ മേലെ, ബാഗ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അവിടുന്ന് മാറ്റിയിട്ട് നമുക്ക് നീറ്റാക്കി എടുക്കണം കേട്ടോ. അലക്കാനുള്ള ഡ്രസ്സൊക്കെ അലക്കുന്ന കൊട്ടയിൽ കൊണ്ടുപോയി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ബോക്സ് നമ്മൾ ഷെൽഫിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നലത്തെ കുറച്ച് തുണികളുണ്ടായിരുന്നു മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അത് വേറൊരു ബെഡ്റൂമിലായിരുന്നു കിടന്നിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കിയിട്ട് ആ ബെഡ്റൂം നല്ല രീതിയിൽ നീറ്റാക്കി എടുക്കണം. കതക് ജനവാതിലൊക്കെ നമ്മൾ ആദ്യം തന്നെ തുറന്നിടാന്ന് വിചാരിച്ചു. സൂര്യപ്രകാശ് വെളിച്ചമൊക്കെ ഒന്ന് ഉള്ളിലേക്ക് കിടക്കട്ടെ. നമ്മുടെ ഡ്രസ്സൊക്കെ ഓരോന്നോരോന്നായി മടക്കിയെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് അത്യാവശ്യം അധികം ഡ്രസ്സുകളുണ്ട് മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എത്ര ദിവസത്താണ്, ഒരു ദിവസത്തെ തന്നെയാണ് കേട്ടോ, ഇന്നലത്തെ തന്നെയാണ്. ഇന്നലത്തെ മടക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അവിടെ അങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ തൊട അടിച്ച് തുടക്കുന്നതിന് മുമ്പ് അതൊക്കെ ഒന്ന് വൃത്തി നീറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം മടക്കാനുള്ളതൊക്കെ മടക്കി ഇനി കുറച്ചേ ഉള്ളൂ കേട്ടോ. രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് അവളുടെ അവളുടെ മക്കളുടെ ഉപ്പച്ചി ഉപ്പച്ചിൻ്റെ ഡ്രസ്സും അതുപോലെ തന്നെ കുട്ടീസിൻ്റെ ഡ്രസ്സുകളുമാണ് കേട്ടോ. കുട്ടീസിൻ്റെ ഡ്രസ്സൊക്കെ നമ്മൾ മടക്കിയിട്ട് ഒരു കൊട്ടയിലാണ് ഇട്ട് വെക്കാറ്. അപ്പോൾ ആ ഒരു കൊട്ടയിലേക്ക് മടക്കി വെക്കാം. അതിനുശേഷം ഉപ്പച്ചിയുടെ ഡ്രസ്സുകൾ കുറച്ചിരിക്കുന്നുണ്ട്. അതെടുത്ത് അയൺ ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് അയൺ ബോക്സ് എടുത്തിട്ട് അയൺ ചെയ്യാം. എന്നിട്ടത് മടക്കി എടുത്ത് വെക്കാം. അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ നമ്മൾ എന്നും ഞാൻ എന്നും ചെയ്യുന്നൊരു പണിയാണിത്. നമ്മൾ എന്താ അലക്കി അലക്കിയെടുത്തതൊക്കെ മടക്കി വെക്കുമ്പോൾ വൈറ്റ് ഷർട്ടും മറ്റും മദ്രസയിലേക്ക് ഇടുന്ന ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അലക്കി തേച്ച് വെക്കും കേട്ടോ. അപ്പോൾ മടക്കാനുള്ളതും തേക്കാനുള്ളതൊക്കെ കഴിഞ്ഞ് എന്നിട്ട് ബെഡ്ഷീറ്റ് നീറ്റായിട്ട് വിരിച്ചതിന് ശേഷം നമുക്കിവിടെ ഈ റൂമൊന്ന് തൂത്തെടുക്കാം കേട്ടോ. മക്കളെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മുടെ കിച്ചണിലെ അവസ്ഥ. പാത്രങ്ങളൊക്കെ ആ ലോഡ് കണക്കിന് കെട്ടിക്കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉച്ചത്തേക്കുള്ള ഫുഡൊന്നും റെഡി ആയിട്ടില്ല. ബീഫ് ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളൂ. ഈ കിടക്കുന്ന പാത്രങ്ങളൊക്കെ കഴുകാനുള്ളതാണ്. ചായ കുടിയും രാവിലത്തെ ഫുഡ് ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളായിരുന്നു. അതൊക്കെ ഞാൻ പെട്ടെന്ന് കഴുകി വെച്ചു. എന്നിട്ട് നമുക്കടുത്ത ഫുഡ് ഉണ്ടാക്കാൻ നോക്കാം. നെയ്ച്ചോറും ബീഫും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുക്കറിൽ നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഞാൻ അധികം നെയ്യൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. നെയ്യൊന്നും അധികം ഇവിടെ ആർക്കും നെയ്യ് അധികം കൂടിയ നെയ്ച്ചോറൊന്നും പറ്റില്ല. അത് കാരണം നെയ്യ് കുറച്ച് യൂസ് ചെയ്യുന്നുള്ളൂ. ആദ്യം കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അതിനുശേഷം കുറച്ച് വളരെ കുറച്ച് നെയ്യ്, ഒരു കാ ടീസ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ നെയ്യ്. പിന്നെ നമുക്കിതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പട്ട, ഗ്രാമ്പൂ, ഏലക്ക, ഒരു നാല് ഏലക്കായും കുറച്ച് പട്ടയും കുറച്ച് ഗ്രാമ്പൂ എടുത്തിട്ട് കുറച്ച് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ എന്താ കുറച്ച് ഒരു ഹാഫ് സവാളയാണത് ചെറുതായി കട്ട് ചെയ്തത്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്.
ശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു കപ്പിൽ തന്നെയാണ് നമ്മൾ അരി എടുക്കുക. അപ്പോൾ ഈ കപ്പിൽ ഒരു മൂന്ന് കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം രണ്ട് കപ്പ് അരിയാണ് ഇടുന്നത്. നമ്മൾ കുറച്ചാളല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഒരു രണ്ട് കപ്പ് അരി ഈ എടുക്കുന്ന കണ്ടില്ലേ, ഈ ചെറിയ സൈസ് അരി രണ്ട് കപ്പാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ വെള്ളം നല്ലപോലെ തിളക്കുന്ന വരെ കാത്തിരിക്കുക. അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് അരിയൊക്കെ നല്ലപോലെ കഴുകിയെടുക്കാം. വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അടച്ച് വെക്കരുത്, ഇപ്പം തന്നെ അടച്ച് വെക്കരുത്. തിളച്ച് വന്നതിന് ശേഷം മാത്രം നമുക്ക് അടച്ച് വെച്ചിട്ട് നമ്മുടെ നെയ്ച്ചോറ് വേവിച്ചെടുക്കാം. തന്നെ ഞാൻ എപ്പോഴും നെയ്ച്ചോറും അല്ലെങ്കിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടുന്ന ഒരു ഇലയാണ്. നമ്മൾ ഇതിനിപ്പോൾ എന്താ കറക്റ്റ് പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നാലും ഈ ഇല ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമ്മൾ എന്തുണ്ടാക്കിയാലും. അപ്പോൾ ഞാൻ കറിയിലും ഇത് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ചിക്കനോ അല്ലെങ്കിൽ ബീഫൊക്കെ വെക്കുമ്പോൾ നമ്മൾ അതിന് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. നമ്മൾ ചോറ് കുക്കറിലിട്ട് കാരണം ഇനി അടുത്തത് നമുക്ക് നമ്മുടെ ബീഫ് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ബീഫൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്, നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇത് നമുക്ക് ആദ്യം കുക്കറിൽ കുറച്ച് വേവിച്ചെടുക്കണം, എന്നാലും ബീഫ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു അഞ്ചാറ് അല്ലി വെളു എന്താ ഉള്ളി ചേർത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര നമ്മുടെ സവാള ചേർത്തിട്ടുണ്ട്, ഒരു തക്കാളി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ബീഫിലേക്ക് ബീഫ് ഒന്ന് വെന്ത് കിട്ടാൻ ആവശ്യം ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുക്കറിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ നെയ്ച്ചോറ് ഏകദേശം ഒരു വിസിലൊക്കെ വന്നിട്ട് അതിൻ്റെ എയർ മൊത്തത്തിൽ പോയാൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് നമുക്ക് ഉള്ളിയോ അല്ലെങ്കിൽ നമ്മുടെ എന്താ അണ്ടിപ്പരിപ്പ്, മുന്തിരി എന്നിവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു നമുക്കൊരു കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. പിന്നെ നമ്മൾ ബീഫിൽ ബീഫ് അവിടെ കുക്കറിൽ വെച്ചല്ലോ, അതിലേക്കുള്ള മസാല നമ്മൾ ഈ മൺചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. മൺചട്ടിയിലാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് രണ്ട് സവാള അരിഞ്ഞത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അത് നല്ലപോലെ വഴറ്റിയെടുക്കണം. നന്നായിട്ട് ഒരു നല്ല രീതിയിൽ തന്നെ വഴന്നെടുക്കണം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ട് വേണം കേട്ടോ നമ്മൾ വഴറ്റിയെടുക്കാൻ. എന്നാൽ പെട്ടെന്ന് അത് വഴന്ന് കിട്ടും. ഏകദേശം ആയിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഒരു പച്ച നമ്മുടെ പച്ചമണം മാറുന്ന വരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ ടൊമാറ്റോ അങ്ങനെയല്ല ഇട്ട് കൊടുത്തിട്ടുള്ളത്, ജ്യൂസാക്കിയിട്ടാണ്, നിന്ന് നല്ലപോലെ അരച്ചെടുത്ത് ജ്യൂസാക്കിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ഈ ഗ്രേവി തയ്യാറാക്കിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ അധികം ബീഫൊന്നും എടുക്കാത്ത കാരണം ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ബീഫിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമ്മൾ പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഒരു കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ആദ്യം ബീഫിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഗ്രേവി ഉണ്ടാക്കുമ്പോൾ അതിലും മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എരിവ് ഇഷ്ടമാണെങ്കിൽ ഒരുപാട് ചേർക്കാം, അല്ലെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. ഞാനിവിടെ രണ്ടെണ്ണമാണ് ചേർത്തിട്ടുള്ളത്. നമ്മൾ മുമ്പ് വേവിക്കാൻ വെച്ച ബീഫ് നല്ലപോലെ വെള്ളമൊക്കെ പറ്റി നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം, ഈ ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ആ മസാലയും ബീഫിലുള്ള മസാലയും അതുപോലെ തന്നെ നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച ഗ്രേവിയും ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സായി വരട്ടെ. ശേഷം ഞാൻ ഇതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടടി വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ച് വെള്ളം ചേർക്കാം കേട്ടോ. നിങ്ങൾക്ക് നല്ല ഗ്രേവി വേണം എന്നുള്ളവരാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്താൽ മതി. അത്യാവശ്യം കറിയൊക്കെ വേണമെന്നുള്ളവരാണെങ്കിൽ വെള്ളം വെള്ളത്തോടുള്ള കറി വേണമെങ്കിൽ അത്യാവശ്യം വെള്ളം ചേർത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു അര കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ മുമ്പ് പറഞ്ഞ ആ ഒരു ലീഫ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബീഫ് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പപ്പടം കൂടെ കാച്ചിയെടുക്കാം കേട്ടോ. പപ്പടം ഇല്ലാതെ നമുക്ക് ഒരു കോംപ്രമൈസും ഇല്ല. കാരണം നെയ്ച്ചോറും ബീഫും ആകുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇതിന് നമുക്കൊരു പപ്പടം കൂടെ വേണം. വേറെ ഒന്നും വേണ്ട, ഒരെണ്ണം മതി, എന്നാലും അത് വേണം. അപ്പോൾ ആ ഒരു പപ്പടം കൂടെ നമ്മൾ കാച്ചിയെടുക്കുന്നുണ്ട്. ഈ പണികളൊക്കെ കഴിഞ്ഞ് നമുക്കിതൊന്ന് സെർവ് ചെയ്താലോ? വീട്ടിൽ ആരുമില്ല, ഞാൻ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇതിരുന്ന് തിന്നാണ്. മക്കൾ സ്കൂളിൽ പോയിട്ടുണ്ട്, ഇക്കാക്കയാണെങ്കിൽ പണിക്കും പോയിട്ടുണ്ട്. അപ്പോൾ ആരുമില്ല, ഞാൻ തന്നെ ഉള്ളൂ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വിളമ്പിയിട്ടുള്ളത്. മറ്റു അവർ കൂടെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ബീഫ്, അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കിയെടുത്ത നെയ്ച്ചോറ്, ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പ്രിയങ്കരനായ പപ്പടം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ അതുപോലെ തന്നെ നമ്മുടെ കുക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ ബൈ.